അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറെ പ്രിയപ്പെട്ട ഈ പരിപാടിയുടെ അധ്യക്ഷൻ KNM ജില്ലാ സെക്രട്ടറി കുഞ്ഞിപ്പ മാസ്റ്റർ, ബഹുമാനായ ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ KC Muhammad മൗലവി, ഏറെ പ്രിയങ്കരരായ പ്രസീഡിയം നിയന്ത്രിക്കുന്ന വ്യക്തിത്വങ്ങളെ, നമുക്കൊക്കെ സുപരിചിതനും ഏറെ പ്രശസ്തനുമായിട്ടുള്ള എഴുത്തുകാരൻ സുരേന്ദ്രൻ മാസ്റ്റർ, എൻ്റെ സഹോദരൻ DYFIയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഫൈസൽ, എനിക്കേറെ പ്രിയമുള്ള ISM സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ AI Abdul Majeed Swalahi അവർകൾ, സക്കരിയ സ്വലാഹി, പ്രിയമുള്ളവരെ, പ്രബോധകൻ അതിന്റെ ഉത്തരവാദിത്വം നിറവേറ്റുകയാണ്. മുജാഹിദ് പ്രസ്ഥാനം എന്നത് പരിചയപ്പെടുത്തേണ്ട ഒരു സംഘടനയല്ല ഇന്ന് കേരളത്തിനകത്ത്. നവോത്ഥാനം എന്നത് യഥാർത്ഥ രൂപത്തിൽ നടപ്പിലാക്കാൻ ഈ സമുദായത്തിനകത്ത് മടി കാണിക്കാത്ത ഒരു വിഭാഗം, കാലങ്ങൾക്ക് മുമ്പേ നടക്കാൻ സന്നദ്ധമായവർ ഈ സംഘടനയുമായി അഭേദ്യമായി ബന്ധമുള്ളവരാണ്. മൗലാന സഹോദരന്മാർ ഉൾപ്പെടെ അഹ്ലെ ഹദീസുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ ഒന്നാമത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ് ഉൾപ്പെടെ ഇന്നലകളിൽ ഈ മണ്ണിനകത്ത്, കേരളത്തിനകത്ത് നവോത്ഥാന ചിന്തകൾക്ക് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ച മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് ഉൾപ്പെടെ, മൊയ്തു മൗലവി സാഹിബ് ഉൾപ്പെടെയുള്ള ഒരു വലിയ നിര ഈ പ്രസ്ഥാനത്തിന് അഭിമാന അർഹമായ രൂപത്തിലുള്ള നേട്ടങ്ങൾ പ്രദാനം ചെയ്തു എന്നത് പറയാതെ ഇന്നലകൾക്ക് ഈ മണ്ണിന് അനുഭവമുള്ളതാണ്. ഞാനിവിടെ മജീദ് സ്വലാഹിയോട് ചോദിക്കുകയായിരുന്നു, ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളൊന്നും ഉപേക്ഷിക്കാതെ മുന്നോട്ട് പോകുന്ന രീതി തുടരുക തന്നെയാണ്, ഇത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ് എന്ന്. മന്ത്രവാദത്തിനെതിരായിക്കൊണ്ട്, മന്ത്രവാദത്തിനെതിരല്ല എന്നാണ് സുരേന്ദ്രൻ മാഷ് വന്നപ്പോഴേ എന്നോട് പറഞ്ഞത്. ഈ ദുർമന്ത്രവാദത്തിനെതിരായിക്കൊണ്ടുള്ള നീക്കം നടത്താൻ ഇസ്ലാമികമായി ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം പ്രബോധനമാണ്. ഇസ്ലാം ഒരാളെയും നിർബന്ധപൂർവം ഈ മതത്തിന്റെ അനുയായികളാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നില്ല, എവിടെയും നടത്തിയിട്ടുമില്ല. അങ്ങനെ നടത്തുന്നവൻ ഈ മതവുമായി ധർമ്മവുമായി ബന്ധപ്പെട്ടവനുമല്ല. പറയാനുള്ള ഉത്തരവാദിത്തമാണ്. അത് തന്നെയാണ് ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ ഈ വേദിയിലൂടെ വിളിച്ചു പറയുന്നത്. ഉത്തരവാദിത്വം നിർവഹിക്കാൻ ബാധ്യതപ്പെട്ടവൻ ആ ഉത്തരവാദിത്വത്തിൽ കൃത്യമായും തന്റെ ദൗത്യം നിർവഹിച്ച് മുന്നോട്ടു പോകാനുള്ള നീക്കം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഈ പ്രദേശം ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പയിനിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ്. ഒരു ഗർഭിണിയുടെ മരണം ഈ പ്രദേശമാണ് ഇന്നലകളിൽ വാർത്താമാധ്യമങ്ങൾക്ക് നൽകിയത് എങ്കിൽ നമ്മുടെ ജില്ലയുടെ പല ഭാഗങ്ങളിലും പുളിക്കൽ ഉൾപ്പെടെ, പുളിക്കൽ എന്ന് പറഞ്ഞാലൊന്നും മോശമല്ല, പുളിക്കൽ ഉൾപ്പെടെ വ്യത്യസ്തങ്ങളായ ഈ കേരളത്തിന്റെ ഭാഗങ്ങളിൽ നിരന്തരം വ്യാജസിദ്ധന്മാരും അതുപോലെയുള്ള ദുർമന്ത്രവാദികളുടെയും തേരോട്ടം നടക്കുമ്പോൾ ഈ പ്രസ്ഥാനം കേരളം പിറകിലേക്ക് നടക്കുകയാണോ എന്ന ചോദ്യചിഹ്നത്തോടുകൂടിയുള്ള അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. അതാണ് മാഷ് ഇവിടെ സൂചിപ്പിച്ചത്. ഇത് പിറകിലേക്ക് പോവുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വലിയ പുരോഗതി കൈവരിച്ച ഒരു കാലഘട്ടം 21-ാം നൂറ്റാണ്ടിനകത്താണ്. ഇവിടെ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇരിക്കുമ്പോൾ അതെല്ലാം ഒപ്പിയെടുക്കുക മാത്രമല്ല, ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് ഈ ശബ്ദം കൃത്യമായും എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നത് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. അത്രമാത്രം വിവര സാങ്കേതിക വിദ്യ, ഇൻഫർമേഷൻ ടെക്നോളജി പുരോഗതി കൈവരിച്ച ഒരു കാലഘട്ടത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. അവിടെയാണ് നമുക്ക് വേദന. ഇന്നലകൾ നടന്നപ്പോൾ മാഷ് സൂചിപ്പിച്ചതുപോലെ അറിവില്ലാത്ത ഒരു വിഭാഗമായിരുന്നു. ഇന്നറിയാൻ എത്രയോ മാർഗങ്ങളുണ്ട്. എല്ലാ രൂപത്തിലും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇന്നലകളിൽ ഈ സമുദായം പ്രത്യേകിച്ചും പഠനരംഗത്ത് പോലും പിറകിൽ നിൽക്കുമ്പോൾ അവരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ അഹോരാത്രം പരിശ്രമിച്ച പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം. യതീം ഖാൻ ആരംഭിച്ച് എതിർപ്പുകളെ നേരിട്ട സംഘടനയാണ് ഈ സംഘടന. വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ, സമുദായത്തിനും സമൂഹത്തിനും ഗുണകരമായിട്ടുള്ള ഒട്ടേറെ അഭിപ്രായങ്ങൾ ഇന്നലകളിൽ രേഖപ്പെടുത്തി ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയി. നമുക്ക് ഇതും ഒരു ഉത്തരവാദിത്വ ബോധത്തോടുകൂടി നിറവേറ്റണം. ഞങ്ങൾ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് പരിപൂർണമായും ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീന്റെ കൂടെ ഉണ്ടായിരിക്കും. ഇതേ അഭിപ്രായമുള്ളവരാണ് ഇന്നലകളിൽ ഈ സംഘടനയിൽ ഉണ്ടായിട്ടുള്ളത്, ഇന്നുമുള്ളത്. ഇന്നലകളിലാണ് എങ്കിലും ഇന്നാണ് എങ്കിലും അത്തരം ആളുകളാണ് ഇതിന്റെ കൂടെയുള്ളത്. നമുക്കെല്ലാവരോടും പറഞ്ഞു കൊടുക്കണം ഈ കാര്യങ്ങൾ. മാഷ് ഇവിടെ സൂചിപ്പിച്ചറിയാത്തവരുണ്ട്. ഒരു മുസ്ലിം ഒരിക്കലും തന്നെ ഈ രൂപത്തിൽ ചിന്തിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഞാൻ പഠിച്ച അഭിപ്രായങ്ങൾ ഈ രൂപത്തിലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ദൈവം എന്നത് ഒന്നാണ് എന്ന് മാത്രമല്ല, ലാ എന്നാണ് തുടങ്ങുന്നത് തന്നെ ഒരു വിപ്ലവത്തിന്റെ പ്രയോഗമാണത്. ഇല്ല എന്ന് പറഞ്ഞ് ആരംഭിക്കുകയാണ്. അള്ളാഹ് ദൈവമല്ലാതെ മറ്റൊരു ശക്തി ഇല്ല, അതാണ് ആത്യന്തികമായി പ്രഖ്യാപിക്കപ്പെടുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹ് അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല. ആ പ്രഖ്യാപനം നടത്തുമ്പോൾ എല്ലാത്തിനെയും എതിർത്തിട്ടുണ്ട്. ആ പ്രഖ്യാപനം പരിപൂർണമായും ജീവിതത്തിൽ പകർത്തുന്നവന് ഒരു കാരണവശാലും ഇതിലേക്ക് നടക്കാൻ കഴിയില്ല എന്ന അഭിപ്രായമാണ് വ്യക്തിപരമായി എനിക്കുള്ളത്. സ്വാഭാവികമായും എതിർപ്പുകൾ ഉണ്ടാകും, എൻ്റെ ഒരു അഭിപ്രായമാണ്. ഈ രൂപത്തിൽ ചിന്തിക്കുന്നവൻ ഒരിക്കലും ഈ ചിന്താഗതിയിലേക്ക് നീങ്ങാൻ സാധ്യമല്ല. വിശ്വാസത്തിന്റെ ദൗർബല്യം, ആ ദൗർബല്യമാണ് യഥാർത്ഥത്തിൽ ചൂഷകന്മാർ ഉപയോഗപ്പെടുത്തുന്നത്. ഒന്നാമതായി സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയാണ്. മറ്റൊന്ന് മാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലൈംഗികതയ്ക്ക് വേണ്ടിയുള്ള ചൂഷണമാണ്. ഇത് രണ്ടും ചേർന്നാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിച്ച് പിശാചിനെ പുറത്തേക്ക് അകറ്റുകയാണ്. മുസ്ലിമാണ് എങ്കിൽ അത് പ്രത്യേകമായിട്ടുള്ള പിടിയാണ്. ജിന്നാണ് ഒന്ന് കയറാറുള്ളത്. ജിന്നിപ്പോ ഈ പ്രസ്ഥാനത്തിലും കയറുന്നുണ്ടോ എന്ന ഒരു ചെറിയ തോന്നൽ ഞങ്ങൾക്കൊക്കെ ഉണ്ട്. ഞങ്ങൾക്കൊരു ചെറിയ തോന്നലാട്ടോ, ഇതിനെ കുറ്റപ്പെടുത്തണ്ടേ, ആരെയും കുറ്റം പറയുകയല്ല. JINNU സേവാ കേന്ദ്രങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞ് പ്രത്യേകമായിട്ടുള്ള അവിടേക്ക് റെഫർ ചെയ്യുകയാണ്. ഇവിടെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ മാറ്റിക്കൊണ്ടുവരാൻ നിങ്ങൾക്ക് മോചനം ലഭ്യമാകുമെന്ന് വരെ. ഏതാ ഈ പ്രസ്ഥാനം? ഈ പ്രസ്ഥാനത്തിനകത്ത് ഉൾക്കൊണ്ട് എന്ന് പറഞ്ഞ പലരും ഈ രൂപത്തിൽ തട്ടിപ്പിന്റെ വഴിയിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകാനുള്ള ആസൂത്രിതമായ ശ്രമം നടത്തിയോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആസൂത്രിതമായ ചില നീക്കങ്ങൾ പല ഭാഗത്തുനിന്നും നടന്നോ നടക്കുന്നുണ്ടോ എന്ന പരിശോധനയും നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ വിശ്വാസം പരിപൂർണ രൂപത്തിലേക്ക് കൊണ്ടുപോകണം. നല്ല വിശ്വാസിയായി മാറണം. ഞാൻ നല്ലൊരു വിശ്വാസിയാണ്. മാഷും ഞാനും ചിലപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ വ്യത്യാസം ഉണ്ടാവും, ചില കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ യോജിപ്പുണ്ട്. ഞാൻ ഈ വിശ്വാസ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്ക് സന്നദ്ധനല്ലാത്തവനാണ്. ഞാനൊരു മന്ത്രവാദിയുടെയും അടുത്തേക്ക് പോകാൻ സന്നദ്ധനല്ല. എന്ത് നേട്ടമുണ്ടായാലും എന്ത് കോട്ടം സംഭവിച്ചാലും അത് മന്ത്രവാദത്തിന്റെ അനന്തരഫലമാണ് എന്ന് വിശ്വസിക്കാൻ സന്നദ്ധമല്ല. ദൈവം നിശ്ചയിച്ചതാണ്. അത് എത്താനുള്ള മാർഗം അത് ദൈവം നിശ്ചയിച്ചുറപ്പിച്ചത് തന്നിലേക്ക് വന്നു ചേരുന്നു എന്ന് മാത്രം. അത്രയല്ലാതെ മറ്റൊന്നുമല്ല. നമ്മുടെ ഒരു കഴിവിന്റെ അടിസ്ഥാനത്തിലുമല്ല, എന്റെ കഴിവിന്റെ അടിസ്ഥാനത്തിലല്ല, ഇവിടെ ഇരിക്കുന്ന ഒരാളുടെയും കഴിവിന്റെ അടിസ്ഥാനത്തിലല്ല. മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള കഴിവ് IQ ഉൾപ്പെടെ ദൈവം പ്രദാനം ചെയ്തതാണ്. അതിനനുസൃതമായ രൂപത്തിൽ നമ്മൾ കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം. അപ്പൊ നല്ല വിശ്വാസിയായി മാറണം. ഈ പ്രസ്ഥാനത്തിനകത്തേക്കും ആ JINNU സേവകരെല്ലാം കടന്നു വരികയുണ്ടായി. പിന്നെ ദുർമന്ത്രവാദത്തിന്റെ വഴി എല്ലാ മതങ്ങളിലും ഒരുപോലെയല്ല, അത് വ്യത്യസ്ത രൂപത്തിലാണ്. അതിനെ വ്യത്യസ്ത മേഖലകളാക്കി തിരിക്കേണ്ടിയിരിക്കുന്നു. അടിച്ചിറക്കൽ, അടിച്ചണ്ടിറക്കൽ, അടിച്ചങ്ങട്ട് വടി കൊണ്ട് അടിച്ചിട്ടാണ് അടിച്ചങ്ങ ഇറക്കുന്നത് സ്ത്രീകളിലാണ്. പ്രമുഖമായ ഒരു വാരിക എഴുതിയത് സ്ത്രീകളിലെ ഇത് നടക്കൂ. കാരണം പുരുഷന് നേരെയാണ് ഈ ഫലപ്രയോഗം നടത്തുന്നത് എങ്കിൽ പ്രതികരിക്കും. ചിലപ്പോ മന്ത്രവാദിയുടെ ശരീരത്തിന് കുഴപ്പം സംഭവിക്കുക മാത്രമല്ല, ജീവന് പോലും ഭീഷണിയായി മാറും. അതുകൊണ്ട് അടിച്ചിറക്കൽ ഇതുവരെ പുരുഷന്മാരുടെ നേരെ പ്രയോഗിക്കുന്നില്ല എന്നാണ് പ്രമുഖമായ ഒരു വാർത്താ മാധ്യമം എഴുതിയത്.
കുടിയൊഴിപ്പിക്കൽ എന്ന് പറയുന്നത് പോലെ തന്നെ അടിച്ചിറക്കലും, അടിച്ചങ്ങോട്ട് പുറത്തിറക്കും എന്നുള്ളതാണ്. ആ കഴിവ് നിലനിർത്തിയിട്ടുള്ള മന്ത്രവാദികളുണ്ട്. പ്രത്യേകമായിട്ട് റഫർ ചെയ്യപ്പെടുന്നു എന്ന് രേഖപ്പെടുത്തുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് കാവനൂരിലേക്ക് റഫർ ചെയ്യാൻ, അവിടെയാണ് ഇതിന്റെ ചികിത്സ. ഇതിന്റെ നമ്മളെ മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു എന്നൊക്കെ പറയുന്നത് പോലെ കൂടുതൽ ഉചിതമായിട്ടുള്ളത് മറുഭാഗത്തേക്ക് റഫർ ചെയ്യപ്പെടും. പ്രിയമുള്ളവരെ, നമുക്കൊന്നിച്ചൊരു പോരാട്ടത്തിന് സന്നദ്ധമാകണം. ഞാൻ ദീർഘമായി ഒന്നും പറയുന്നില്ല. ഒരു പോരാട്ടത്തിന് തയ്യാറെടുക്കണം. വേണ്ടി വന്നാൽ ഒരു സ്വാതന്ത്ര്യ സമര രീതി പോലും സ്വീകരിക്കേണ്ടി വരും. ചിലപ്പോൾ അത് വേണ്ടി വരും പല കാര്യങ്ങളിലും. അത് രാഷ്ട്രീയമായി അത് ഈ വേദിയിൽ പറയേണ്ടതില്ല. വേണ്ടി വന്നാൽ നമുക്ക് പിന്നെ പറയാം. നമുക്ക് ഈ ദുർമന്ത്രവാദികൾ ഉൾപ്പെടെയുള്ള പിറകിലേക്കുള്ള നീക്കത്തിനെതിരായിക്കൊണ്ടുള്ള ശക്തമായ പ്രചരണം മതം കൃത്യമായും ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട്, പുരോഹിതന്മാർ എന്ന ഒരു വിഭാഗം ഇസ്ലാമിനില്ല, പുരോഹിത വർഗം എന്നതില്ല, എല്ലാവരും ഒരുപോലെയാണ്. പക്ഷെ അറിവുള്ളവൻ പണ്ഡിതൻ, ആ പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ രംഗപ്രവേശം ചെയ്ത് സമൂഹത്തിനകത്തും സമുദായത്തിനകത്തും ശുദ്ധീകരണത്തിനുള്ള നീക്കങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒറ്റക്കെട്ടായുള്ള പ്രയാണം, അതിലെന്നും നിങ്ങളുടെ കൂടെ ഞങ്ങളും ഉണ്ടായിരിക്കും. ഈ സംഘടന എന്നും ഇതുപോലെ നവോത്ഥാന ആശയങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കാൻ സന്നദ്ധമായിട്ടുള്ളതാണ്. മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഐത്തോച്ചാടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകാൻ സന്നദ്ധമായെങ്കിൽ, മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് എന്നറിയപ്പെടുന്ന കേരളത്തിന്റെ സിംഹം ഈ മണ്ണിനകത്ത് നവോത്ഥാന ഇസ്ലാമിക മേഖലയിലുള്ള ചിന്താധാരക്ക് ശക്തി പകർന്നുവെങ്കിൽ അതേ രൂപത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതിൽ ഞങ്ങളും ഞങ്ങളുടേതായ പരിപൂർണമായ പിന്തുണ ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീനെ നേർന്നുകൊണ്ട് ഇത് അവസാനിപ്പിക്കരുത്. ഈ സമുദായത്തിനകത്ത് നിലനിൽക്കുന്ന മുഴുവൻ അന്ധവിശ്വാസങ്ങൾക്കെതിരെയും പോരാട്ടത്തിന്റെ വഴി തുറന്നവരാണ് ഈ സംഘടന. അത് മാന്യമായി പറയാൻ ഒരു മടിയും ഇന്നലകളിൽ കാണിച്ചിട്ടില്ല. അത് പ്രബോധകന്റെ ഉത്തരവാദിത്വമാണ് എന്ന് പറയാൻ ഒരു മടിയും കാണിക്കാത്ത ഈ സംഘടന, നിങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊള്ളുക. ഈ മണ്ണിനകത്ത് പറയാനുള്ള അവകാശമുണ്ട്, റൈറ്റ് ടു ഒപ്പോസ്, വിമർശിക്കാനുള്ള അവകാശം, തന്റെ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന ഇതുപോലെ നിലനിൽക്കുന്ന കാലമത്രയും നിങ്ങൾ ശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുക. പരിപൂർണമായും ഈ അഭിപ്രായത്തിന്റെ കൂടെ എന്റെ സംഘടനയും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നറിയിച്ച് സർവ്വവിധ ഭാവുകങ്ങളും ഈ ദുർമന്ത്രവാദത്തിനെതിരായി മതം അനുശാസിക്കുന്ന ഒന്നല്ല ഈ ദുർമന്ത്രവാദം, അത് മനുഷ്യത്വ രഹിതമാണ് എന്ന് പ്രഖ്യാപിക്കാൻ സന്നദ്ധമായ ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീനും അതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ KERALA NADVATHUL MUJAHIDEEN ഉൾപ്പെടെയുള്ള മുഴുവൻ സംഘടനാ ഭാഗങ്ങളോടും പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ ഭാഗങ്ങളും നേർന്ന് അവസാനിപ്പിക്കട്ടെ. നിങ്ങൾക്ക് അഭിവാദ്യം. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.